അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ അടുത്തെത്തിയിരിക്കുന്നത് മീശമാധവൻ്റെ മറ്റേ പട്ടാളം പുരുഷൻ്റെ വീട് കാണാൻ വേണ്ടി പോവാട്ടോ. നമ്മളിപ്പോൾ ഏകദേശം രണ്ട് വീടോളം കണ്ടു. ഇനി പട്ടാളം പുരുഷൻ്റെ വീടിൻ്റെ ലൊക്കേഷനാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് മങ്കരയിൽ തന്നെയാണ്, മങ്കര പോലീസ് സ്റ്റേഷൻ. അതിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം കൂടി പോകണം ഇവിടെ നിന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് യാത്ര ചെയ്യാം. അപ്പോൾ ഈ വഴിയാണ് പോകേണ്ടത്. അതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു ഇടവഴിയുണ്ട്. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്താണ് വീടുള്ളത്. നമുക്കിനി അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ലൊക്കേഷനിലേക്ക് എത്തിയിട്ട്, അതായത് ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ നിന്ന് ബാക്കിൽ വന്നിട്ട് ഈ ചെറിയൊരു ഇടവഴിയുണ്ട്. ആ വഴിയിലാണ് ലൊക്കേഷൻ. കണ്ടില്ലേ, ഇതാണ് വീട് കേട്ടോ. അവിടെ പട്ടാളം പുരുഷൻ്റെ വീട്. ഇത് പാലാത്ത് ഹൗസ് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെ നിന്നാണ് മറ്റേ ജഗതിയൊക്കെ ഒളിഞ്ഞു പോണ സീനൊക്കെ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ കണ്ടു. ഇതാണ് കണ്ടില്ലേ, ചെറിയൊരു കനാലൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഇതാ ബിൽഡിങ്, അവിടെ പോലീസ് സ്റ്റേഷൻ, ബാക്കിലൊരു പാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ. അപ്പോൾ ഈ ഭാഗത്തിനാണ് മൂന്ന് ലൊക്കേഷൻസ് ഉള്ളത്. ദിലീപിൻ്റെ വീട്, അതുപോലെ തന്നെ മറ്റേ കാവ്യമാധവൻ്റെ വീട്, പിന്നെ പുരുഷൻ്റെ വീട്. പുരുഷൻ്റെയും സരസുവിൻ്റെ വീടാണ് നമ്മൾ ഇതിലാണ് ഇനി ഇപ്പോൾ കയറാൻ പോണത് കേട്ടോ. നമ്മൾ
വീട് കണ്ടിട്ടാ പട്ടാളം പുരുഷന്റെ വീടല്ലേ?
കണ്ടില്ലേ, വലിയ പറമ്പൊക്കെ കേട്ടോ, ഭയങ്കര സെറ്റപ്പാണ്. അപ്പോൾ ഗൈസ്, ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തിരുന്നത് കേട്ടോ. അത് അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു വീടാണ്, കണ്ടില്ലേ. എന്നാ കണ്ടില്ലേ, മരം കണ്ടില്ലേ. അപ്പോൾ ഇതിനാണ് ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നില്ലേ കമ്പിയിൽ, അവിടെയാണ് ആ ഭാഗത്തുണ്ടായിരുന്നത്. ആ ഭാഗത്ത് നോക്കിയിട്ട് ഇതിനെ കയറി വരി ചെയ്യാം.
ഇവിടെയൊക്കെയാണ് പിന്നെ ജഗതി.
ആ ആ വേലി കെട്ടിയ ഭാഗം അവിടെ അല്ലേ? അതെ അതെ, അവിടെയാണ് ഇതിൻ്റെ ഗേറ്റ് കേട്ടോ. അവിടെ നോക്കിയിട്ടാണ് ജഗതി ഇതിനെ കയറി വരിക. അപ്പോൾ ധ്യാനാണ് കയറി വന്നിട്ട് ആ അപ്പോൾ ധ്യാനാണ് കയറി ചെന്നിട്ട് പട്ടാളം പുരുഷ കൂടെ നിൽക്കുക. പെട്ടെന്നാണ് കഴിഞ്ഞിട്ട് സീനൊക്കെ ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്ത് കണ്ടില്ലേ. കണ്ടോ, വീടൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ, കണ്ടില്ലേ. അത്യാവശ്യം നല്ല പഴക്കമുള്ള വീടാണ്. പിന്നെ കണ്ടില്ലേ, അവിടെ ഒരു എന്തോ ഒരു ചെറിയ പാമ്പും കാവൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, വീടൊക്കെ നന്നായി നല്ല പഴക്കമുണ്ട്. ഇതാണിപ്പോൾ പഞ്ചാര എണ്ണയും കുറേ ചിലവാകും എന്നൊക്കെ പറഞ്ഞാൽ.
ഫോണില് വരാറുണ്ടല്ലോ.
അപ്പോൾ കണ്ടില്ലേ ജഗതി ഇതാ അവിടെയാണ് ഗേറ്റ് കിട്ടാം. അവിടെ നിന്ന് ഇങ്ങനെ ഒളിഞ്ഞ് നോക്കുക, ഇതിനെ കയറിയിട്ട് ഇതിനെ നുഴഞ്ഞു വരുന്ന ഭാഗമൊക്കെയാണ്. ആ സീനൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ പുരുഷ ഇവിടെ നിൽക്കുക ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആൾതാമസമൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. നമ്മളോട് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തൊന്നും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. കണ്ടില്ലേ വീടിനെ പറ്റി പറയണ കണ്ടില്ലേ, ഫുള്ള് മരം കണ്ടില്ലേ, ഈ ഇരിക്കണ ഭാഗം കണ്ടില്ലേ, ഫുള്ള് മരത്തോണ്ടുണ്ടാക്കിയതാണ്. മേൽഭാഗം കണ്ടില്ലേ, തൂണ്. അതുപോലെ ഉള്ളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, ടൈലൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വീടിപ്പോൾ ഏകദേശം സിനിമ ഇറങ്ങിയിട്ട് ഒരു ഇരുപത് വർഷത്തോളമായി. വീടിന് നല്ല അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിലെ അച്ഛമ്മ അവിടെ ഇരിക്കുന്ന ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. കണ്ടില്ലേ ഈ വീടിൻ്റെ അടുക്കള ഭാഗം കേട്ടോ, കണ്ടോ കിണർ.
മുഴുവനായിട്ട് വീട് കാണിക്കണമെന്നില്ല, ചെറിയതായിട്ട് വീട് ആൾക്കാർക്കുള്ള ഭാഗം മാത്രമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ അവിടെ ബാക്കിൽ പാടം. അങ്ങനെ വെറൈറ്റി ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ മീശമാധവൻ ലൊക്കേഷനിൽ നമ്മൾ ഏകദേശം മൂന്ന് ലൊക്കേഷൻ കണ്ടു കേട്ടോ. അപ്പോൾ ഈ വീട് ഇത്തിരി അധികം ചെറിയ സീൻ മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അതായത് പട്ടാള പുരുഷനും സരസുവിനും ചെറിയൊരു സീൻ മാത്രമാണ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി കൂടുതൽ സീനും ആ വീട്ടിലും ദിലീപിൻ്റെ വീട്ടിലാണ് ഷൂട്ട് ചെയ്തത്. അതായത് ദിലീപിൻ്റെ വീട്ടിൽ മറ്റേ പൈസ കുഴിച്ചിട്ട കേസും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അവിടെയാണ് കൂടുതൽ ഷൂട്ട് ചെയ്തത്.
താഴത്തെ ഹൗസ്.
ഇവിടെ അധികം ചെറിയൊരു സീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.